Hey guys, welcome back to Ladies Hub Ottapalam. So friends, നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കുറേ ദിവസമായില്ലേ ഓഫേഴ്സ് ഒക്കെ കൊടുത്തിട്ട്. അപ്പൊ ഇന്ന് ഞാൻ നല്ലൊരു ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് 1195 രൂപ വിലയുള്ള ഒരു അടിപൊളി അബായ ലോങ് ടോപ്പ് ആണ് നിങ്ങൾക്ക് ഇന്ന് വെറും 899 രൂപക്ക് തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റിന്റെ രണ്ട് ഡിഫറെന്റ് പാറ്റേൺസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കണം. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേണിലുള്ള ഔട്ട്ഫിറ്റ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് ആണ് നമ്മൾ വെറും 899 രൂപക്ക് നൽകാൻ പോകുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്രൗൺ ആണ് കേട്ടോ. Brown and cream mixed ആണ്. നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് നേലടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. കുട്ടികളെ കൊണ്ടൊക്കെ പുറത്ത് പോകുന്ന ഉമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു പർദ്ദ ടൈപ്പ് മാത്രമായിട്ടല്ല കേട്ടോ, നമുക്ക് ഗൗൺ ആയിട്ടും ഈ ഒരു ലൂപ്പ് ടൈ ചെയ്തിട്ട് ഗൗൺ ആയിട്ടും വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 55 ഇഞ്ചസ് ആണ് കേട്ടോ. 55 ഇഞ്ചസോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 21 ഇഞ്ചസ് ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ലെങ്ത് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഫ്ലോറിലായതുകൊണ്ട് തന്നെ കട്ട് ചെയ്താലും നല്ല ഭംഗിക്ക് നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഞാനിവിടെ കാണിച്ച ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്, അപ്പോൾ ഞാൻ ഈ കാണിച്ച ഈ ഒരു ഔട്ട്ഫിറ്റ് എക്സൽ സൈസ് ആണ് വരുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് ലാർജ് സൈസ് ആണ് കേട്ടോ. ഇത് ലാർജ് ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, double XL ആണ് കേട്ടോ സൈസസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ നമുക്ക് ലാർജ് ടു ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത് വരുന്നത് 21 ഇഞ്ചസ് ആണ് കേട്ടോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ ഇത്. വെറും 899 രൂപ എന്ന് പറയുമ്പോൾ അത്ര അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞാൻ ഈ കാണിച്ച ഔട്ട്ഫിറ്റിന്റെ തന്നെ എക്സൽ സൈസ് കൂടി ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റോക്സ് ഉള്ളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും. കാരണം അത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നിങ്ങൾ നൽകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ്. ഒന്നുകൂടി പറയുന്നു, 899 രൂപക്ക് നിങ്ങൾക്ക് അടിപൊളി ഓഫറാണ്. അപ്പൊ മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon, bye.